ഒന്നിങ്ങോട്ട് വരുന്നുണ്ടയ്യേ.
എന്താ അമ്മേ?
നിനക്ക് പഠിക്കണ്ടേ?
എന്തിന്?
ഏ?
വെക്കേഷൻ അല്ലേ, കളിക്കാൻ വരട്ടെ?
ആ, കളിച്ചോ. എന്നാ കുറച്ചേരം പഠിച്ചിട്ടാണ് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിന്?
നിനക്ക് കണക്ക് പഠിപ്പിച്ചു തരാൻ പറഞ്ഞിട്ട്, നീ കണക്കിലൊക്കെ മോശാണെന്ന്.
കണക്ക് എനിക്കിഷ്ടല്ല, പിന്നെ പഠിച്ചാ.
നീ ഇവിടെ വന്നിരിക്കേ.
എന്താണ്?
ഇവിടെ വന്നിരിക്കേ. നല്ല കുട്ടികളൊപ്പം കൂട്ടുകൂടിയാലല്ലേ ഇതൊക്കെ അറിയാ. നീ ഇനി പഠിക്കാത്ത കുട്ടികളൊപ്പം കൂട്ടുകൂടണേ, നല്ല കുട്ടികളൊപ്പം കൂട്ടുകൂടണം.
ടീച്ചർ ഞാൻ പഠിക്കാത്ത കുട്ടികളാന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും അകറ്റി നിർത്തുന്നു.
ആ, അതിനാ പറയണേ പഠിക്കണം. നമുക്ക് കുറച്ച് പഠിച്ചാലോ?
ആ.
അപ്പൊ എല്ലാരോടും കൂട്ടുകൂടാൻ സമ്മതിക്കും നല്ല കുട്ടികളൊപ്പം ട്ടോ.
കുറച്ചുണ്ട് പഠിച്ചാ മതി.
എന്നാലും നമുക്ക് കുറച്ച് ഒരു ചെറുതായിട്ട് കുറച്ച് പഠിക്കാം.
ആ, ശരി.
അപ്പോഴേ നമുക്ക് ഒരു ചെറിയ സിമ്പിൾ ആയിട്ടൊരു കണക്ക്. രണ്ടിന്ന് രണ്ട് കുറച്ചാ എത്ര?
5.
അഞ്ചോ? ഞാനൊരു ഉദാഹരണം ചോദിക്കാം. ഈ രാവിലെ രണ്ട് ദോശ കഴിച്ചു. രണ്ട് ദോശ അമ്മ തന്നു. രണ്ടെണ്ണം കഴിച്ചു. അപ്പൊ ബാക്കി എന്താ ഉണ്ടാവുക?
ചായ.
ചായ. എന്തെന്നെ എങ്ങനെ ടീച്ചർ
എനിക്ക് പഠിക്കണ്ട.
ആ, എനിക്ക് വയ്യ നീ പഠിക്കാൻ. അവിടെ ഇരുന്ന് കരയൂടി.
<laughs> No, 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 no. <laughs>